മനസ്സ് മാറി നിൽക്കുന്നുണ്ട്.
ആ ക്രെയിൻ്റെ ഹുക്ക് പതുക്കെ പതുക്കെ അത് വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വരുന്നത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്.
ഇപ്പോൾ ക്രെയിൻ മുകളിലേക്ക് ഈ വസ്തു.
എന്താണ് അതിന് താഴെയുള്ളത് എന്ന വലിയ ആകാംക്ഷയുണ്ട്. ഇത്ര കാര്യമായി അല്ലെങ്കിൽ ഏറെ പ്രാധാന്യത്തോടു കൂടി അങ്ങനെ ഒരു വസ്തു അവർ ഹുക്ക് ചെയ്ത് വെക്കുന്നത് ഈ 5 ദിവസത്തെ പരിശോധനയിൽ ആദ്യമായാണ്. ഇങ്ങനെ വെള്ളത്തിനടിയിൽ ഒരു വസ്തു അവിടെ നിന്ന് ഒഴുകിപ്പോകാതെ അല്ലെങ്കിൽ നീങ്ങിപ്പോകാതെ അത്തരത്തിൽ കൃത്യമായി അതിനെ ഉറപ്പിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനം നിശ്ചയിച്ച് തന്നെ നിർത്തുക എന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ഈ ദിവസങ്ങളിലൊന്നും അങ്ങനെ ഒരു നീക്കം ഡ്രഡ്ജിങ് കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന വസ്തു അല്ലെങ്കിൽ വെള്ളത്തിനടിയുള്ളത് എന്തോ പ്രധാനപ്പെട്ട വിവരമാണ് അല്ലെങ്കിൽ ഒരു കൃത്യമായ സൂചനയാണ് എന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ശ്രീനാഥ് സൂചിപ്പിച്ച പോലെ ആ പരിശോധന അല്ലെങ്കിൽ ഡ്രഡ്ജിങ് മണ്ണ് നീക്കം നടക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ ആ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ആ വസ്തു പതിയെ മുകളിലേക്ക് ഉയർത്തുവാനുള്ള ശ്രമമാണ്. ഏതോ ഭാരമുള്ള വസ്തുവാണ്, അതിന് മുകളിൽ കല്ലും മണ്ണും അടിഞ്ഞു കിടപ്പുണ്ട് എന്നത് തന്നെയാണ്. അത് നീക്കിയ ശേഷം അത് പുറത്തെടുക്കാനുള്ള ശ്രമമാണോ അതല്ല അല്ലാതെ തന്നെ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ശക്തിയായി വലിച്ചത് പുറത്തെടുക്കാനാവുമോ എന്നതാണ്. ഏതായാലും ആ ക്രെയിൻ്റെ കയ്യിൽ, ആ ക്രെയിൻ്റെ ഹുക്കിൽ അത് ഉയർന്നു വരുന്നത്, പുറത്തേക്ക് പുറത്തേക്ക് മുകളിലേക്ക് ആ ക്രെയിൻ്റെ ഹുക്ക് മുകളിലേക്ക് വരുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കാണുന്നത്. ശ്രീനാഥ്, MLA അടക്കമുള്ളവർ കരയിലേക്ക് എത്തിയിട്ടുണ്ടോ? അതോ അവർ ആ പ്രവർത്തനം നടക്കുന്ന ഈ ക്രെയിൻ ഉപയോഗിച്ചുള്ള അത് ഉയർത്താനുള്ള ശ്രമം നടക്കുന്ന മേഖലയിൽ തന്നെ നിൽക്കുകയാണോ?
അതെ, ഇപ്പോൾ MLA കൂടി ഈ ദൗത്യത്തിന് നിർണായകമായ നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകുന്നുണ്ട്. ക്രെയിൻ ഇപ്പോൾ മൂന്നോ നാലോ തവണ അത് മുകളിലേക്ക് ഉയർത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് മുകളിലേക്ക് വരുന്നില്ല. ഏറെ ഭാരമുള്ള ഒരു വസ്തുവാണ് എന്നുള്ള സൂചന നേരത്തെ തന്നെ നൽകിയതാണ്. അതിന് മുകളിൽ കല്ലും മറ്റും ഉണ്ട്, അത് മാറ്റേണ്ടി വരും എന്നും ഡ്രഡ്ജിംഗ് കമ്പനി പറഞ്ഞതാണ്. ഏതായാലും മണ്ണ് മാറ്റാനുള്ള നടപടികളൊന്നും ഈ ഘട്ടത്തിലില്ല. നേരെ അത് പൊക്കിയെടുക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ പതിയെ ക്രെയിൻ മുകളിലേക്ക് ഉയരുന്നുണ്ട്. ഏറെ പ്രതീക്ഷയോടെ ഈ ഷിരൂരിലെ ഈ ഗംഗാവലി പുഴയുടെ തീരത്ത് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ദിവസങ്ങൾ ഇത്രയും ഈ മൂന്നാം ഘട്ട ദൗത്യം ഏതാണ്ട് അഞ്ചാം ദിവസത്തിലേക്ക് എത്തുകയാണ്. ഡ്രഡ്ജർ എത്തി 5 ദിവസം പൂർത്തിയാകുമ്പോൾ പ്രതീക്ഷ നിർഭരമായ ഒരു ദിവസം അത് ഇന്ന് മാത്രമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊന്നും തന്നെ ഇത്രയേറെ പ്രതീക്ഷ നൽകിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇന്നിപ്പോൾ ഈ ക്രെയിൻ ഉയർന്നു വരുമ്പോൾ, ക്രെയിൻ്റെ ഭാഗം ഇനി ഉയർന്നു വരുമ്പോൾ അതിനടിയിലെ വസ്തു എന്താണ് എന്നത് അറിയാനുള്ള ആകാംക്ഷ അവിടെയുണ്ട്. ആ ലോറിയുടെ ഭാഗം എന്നുള്ള സൂചനകൾ ഇവർ നൽകിയതാണ്, ഡ്രഡ്ജിംഗ് കമ്പനികൾ നൽകിയതാണ് ഇതിൻ്റെ ആകാംക്ഷ കുറച്ചധികം വർദ്ധിപ്പിക്കുന്നത്. MLA അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തുകയും ചെയ്തു. എന്നോടൊപ്പം ഇപ്പോൾ അരുൺ പൂപ്പറമ്പ കൂടി ചേരുന്നുണ്ട്. അരുൺ, ഈ ദുരന്തം നടന്ന് അപകടം നടന്ന് പിന്നീടുള്ള എല്ലാ ദൗത്യത്തിലും അരുൺ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയേറെ ഒരു പ്രധാനപ്പെട്ട, ഇത്രയേറെ പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസം ഈ ഘട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതുമായി അത്തരത്തിലുള്ള വിവരങ്ങളാണ്, അത്തരത്തിലുള്ള സൂചനകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് CP2 ആണ്. നേരത്തെ ഈ ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ള ആ 4 സ്പോട്ടുകളിൽ ഒന്നാണ് ഈ നിലവിൽ ഇപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് ദൗത്യം നടന്നുകൊണ്ടിരിക്കുന്ന ആ CP4. ആ ദൃശ്യങ്ങളിൽ കാണാം ഇപ്പോൾ ക്രെയിൻ അല്പം ഉയർന്നു വരുന്നുണ്ട്. അവിടെ ഈ ഇന്ന് രാവിലെ നടത്തിയ തെരച്ചിലാണ് പുഴക്കടിത്തട്ടിൽ ഈ ഡ്രഡ്ജിങ് കമ്പനിയിലെ ഡൈവർമാർ നടത്തിയ പരിശോധനയിലാണ് അവർക്ക് സംശയകരമായി ഒരു ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. അതിനുശേഷം 2 ഡൈവർമാർ വിശദമായി തെരച്ചിൽ നടത്തി. ശേഷമാണ് ഡ്രഡ്ജർ നേരത്തെ CP3 ഉണ്ടായിരുന്ന ഡ്രഡ്ജർ ഇങ്ങോട്ട് CP2 അടുപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഈ അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തി ആ ദൃശ്യങ്ങൾ പകർത്തുകയും ജില്ലാ ഭരണകൂടവുമായി അത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെ പങ്കുവച്ചതിന് ശേഷമാണ് ഇപ്പോൾ കാർവാർ MLA Satish Krishna Sail അല്പസമയം മുമ്പ് ഇവിടെ എത്തി ദൗത്യം പുനരാരംഭിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ച് അത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അത് അർജുൻ്റെ ലോറിയുടെ ഭാഗമാണെന്നുള്ള സൂചനകൾ മാത്രമേ നമുക്കിപ്പോൾ അത് നിലവിൽ ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും അത്തരം സൂചനകൾ എന്തായാലും ലഭിക്കുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാൻ അല്പസമയം കൂടി നമുക്ക് കാത്തിരിക്കണം. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ ക്രെയിൻ ഉപയോഗിച്ച് അല്പം കൂടി അത് ഉയർത്തുന്നുണ്ട്. നല്ല ഭാരമുള്ള വസ്തുവാണ് എന്നെന്തായാലും അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രമകരമായിട്ടുള്ള ദൗത്യമാണെന്ന് ഈ ഡ്രഡ്ജിങ് കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ദൗത്യം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ഒരു
ലോറി തന്നെയാണ് അല്ലേ? ഒരു ടയർ കാണാം നമുക്ക്.
ഒരു ടയർ, ഇപ്പോൾ ഒരു ടയർ നമുക്ക് ദൃശ്യത്തിൽ കാണാം. അതിനിപ്പോൾ അതിന് തൊട്ട് സമീപം അതിൻ്റെ ബോഡി ഒരു വൈറ്റ് ഭാഗമാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇത് സ്ഥിരീകരിക്കേണ്ട ആ നടപടികളാണ്. അതായത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഒരു ടയറിൻ്റെ പകുതി ഭാഗവും അതോടൊപ്പം തന്നെ ആ ലോറിയുടെ ആ വാഹനത്തിൻ്റെ അതായത് നമുക്കിത് ദൃശ്യങ്ങളിൽ കാണാം, അത് പതിയെ ഉയർന്നു വരുന്നു, മുകളിലേക്ക് പതിയെ അത് ഉയർന്നു വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടയറ്, അതോടൊപ്പം തന്നെ ആ വെള്ള ഭാഗമാണിപ്പോൾ ആ ലോറിയുടെ ബോഡിയുടെ വെള്ള ഭാഗമാണിപ്പോൾ മുകളിലേക്ക് നമുക്ക് ദൃശ്യമാകുന്നത്. അല്പസമയത്തിനകം, അതായത് കൂടുതൽ ഭാഗങ്ങൾ ഇവിടെ ലോറി അവർ അത് കണ്ട് അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് എന്തായാലും നടന്നത്.
ഷിരൂരിലെ നിർണായക ഘട്ടം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു വാഹനം പുഴയിൽ നിന്നും പൊക്കിയെടുക്കുകയാണത്.
ഇപ്പോൾ ലോറി ഉടമ മനാഫുമായി
അർജുന്റെ ട്രക്കാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. വളരെ നിർണായകമായ ഘട്ടം. ഇപ്പോൾ പൂർണ്ണമായും ആ വാഹനം പുറത്തേക്കെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കാർവാർ MLA അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ട്. യെസ്, ഈ രീതിയിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പുഴയിൽ നിന്നും ഇപ്പോൾ CP2 contact point 2-ൽ നിന്നാണ് ഇപ്പോൾ ഈ വാഹനം പൊക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ വളരെ സമയമായി നമ്മൾ കാത്തിരിക്കുകയാണ് ഇത് മുകളിലേക്ക് പൊങ്ങി വരുന്ന അത് എന്താണെന്ന് അറിയാൻ. ഇപ്പോൾ ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ ട്രക്കിന്റെ മുൻഭാഗമാണോ എന്നൊരു സംശയം അത് ബലപ്പെടുന്നുണ്ട്. അത് arjun ഓടിച്ച വാഹനം തന്നെയാണോ ട്രക്ക് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അവിടെ മനാഫ് അടക്കമുള്ള ആളുകൾ ഉണ്ട്. ഒപ്പം തന്നെ കാർവാർ MLA ഉണ്ട്. അർജുന്റെ കുടുംബാംഗങ്ങൾ നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. 24-ന്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ വാഹനം പൂർണ്ണമായി അത് മുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിന്റെ ആദ്യ ഭാഗം, അതിന്റെ മുൻഭാഗമാണെന്ന് തോന്നുന്നു, അത് മുകൾ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്, ഉയർത്തിയിട്ടുണ്ട്. ശ്രീനാഥ് ചന്ദ്രനും അരുൺ പൂപ്പറമ്പി നൽകും ഏറ്റവും പുതിയ വിവരങ്ങൾ അല്പസമയത്തിനകം. ശ്രീനാഥിലേക്ക്. ശ്രീനാഥ്, ഇത് arjun ഓടിച്ച ട്രക്കാണോ അല്ല മറ്റെന്തെങ്കിലും വാഹനമാണോ? അത് ആദ്യഘട്ടത്തിൽ പ്രാഥമികമായി നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അർജുന്റെ ലോറി തന്നെയെന്ന് മനാഫ് സ്ഥിരീകരിക്കുന്നുണ്ട്. ശ്രീനാഥ്, വിവരങ്ങൾ. സുപ്രധാനമായ വാർത്ത വരുന്നു. അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇതാ ഇപ്പോൾ മനാഫ് പ്രതികരിക്കുന്നു. അതിലേക്ക് ലോറി ഉടമ മനാഫ്.
പറട്ടെ,
ആഴ്ചകളായി മലയാളികൾ കാത്തിരിക്കുന്നത് ഈ നിമിഷത്തിനായിരുന്നു.
ഇപ്പൊ കാണുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ലോറിയാന്ന് പറയാൻ പറ്റുമോ?
അർജുന്റെ ലോറി എവിടെ? ഇതാ മനാഫ് ഉത്തരം പറയുന്നത് സ്ഥിരീകരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും ഒപ്പം മനാഫിന്റെ പ്രതികരണത്തിലേക്കും പോകേണ്ടതുണ്ട്.
നമ്മുടെ ലോറിയാണ്, നമ്മുടെ ലോറി തന്നെയാണ്. ഉറപ്പിച്ചോ?
ഞമ്മളതാണ്.
ഉറപ്പിച്ചോ?
ആണ് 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 ഞമ്മളതാ.
ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ? ഓക്കെ, ഉടമ ഉറപ്പിച്ചിരിക്കുന്നു.
ഉള്ളിൽ അർജുനുണ്ട്, അർജുനുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉള്ളിൽ സംശയിക്കുന്നുണ്ട്, ഉണ്ട്, arjun ഉണ്ട് എന്ന് സംശയം.
ഇത് ഇല്ല, അതാ കാണുന്നതാ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അർജുനുണ്ട്.
ഓക്കെ നിമേഷ്, അതായത്
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ മനാഫ് തന്നെ സ്ഥിരീകരിക്കുന്നു. ലോറിക്കുള്ളിൽ മൃതദേഹമുണ്ട്, അർജുനുണ്ട് ആ ലോറിക്കകത്ത്.
ബാർജിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിയോ?
അർജുന്റെ ലോറി
കരയിലേക്ക് കിട്ടിയോ?
ആ ആണ് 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 ആണ്.
കണ്ടെത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ലോറിക്കകത്ത്
അർജുനുണ്ട് അതിനകത്ത് ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാം.
പറഞ്ഞു കൊടുക്കേ.
Arjun is present in
body കിട്ടി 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 ബോഡി സിക്തോ.
body കിട്ടി. നിങ്ങൾ നേരിട്ട് കണ്ടു?
ഉണ്ട് ഉണ്ട്, വണ്ടിയിലുണ്ട്,
വണ്ടിയിലുണ്ട്.
വണ്ടി കണ്ടു. അല്ല, അതിന്റെ ഉള്ളിൽ ആളുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്തെങ്കിലും?
വണ്ടി ഉണ്ട്, വണ്ടിയിൽ അർജുനുണ്ട്. വണ്ടി ഞമ്മളതാണ്.
വണ്ടി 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 അവരുടെ Arjun ലോറി ഇത് ഭാരത് ബെഞ്ച്,
കണ്ടെത്തി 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 കണ്ടെത്തി. ആ
ശ്രീനാഥിലേക്ക് പോകും. ശ്രീനാഥ്, അവിടെ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
Bharat Benz lorry, Bharat Benz lorry, ഇവരുടെ ലോറി.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്ന ആ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്, അത് അർജുനാണെന്ന് മനാഫ് പറയുന്നു. വിവരങ്ങൾ അവിടെ നിന്നും.
2 മാസത്തിന് ശേഷമാണ് ഇങ്ങനെ നമ്മുടെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയത്. ഇത് കണ്ടപ്പോൾ arjun ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ arjun.